ജോലിയിൽ കയറി വെറും ഒരു വർഷം കഴിയുമ്പോൾ തന്നെ ഗ്രാറ്റുവിറ്റി കിട്ടും. പുതിയ ലേബർ കോഡിനെ പറ്റി കേൾക്കുമ്പോൾ എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന ഒരു വാർത്തയാണിത്. സാധാരണ അഞ്ചു വർഷം ജോലി ചെയ്താലല്ലേ ഗ്രാറ്റുവിറ്റി കിട്ടൂ, പിന്നെ എങ്ങനെ ഇതൊരു വർഷമായി ചുരുങ്ങി? സത്യത്തിൽ ഇതിലൊരു ചെറിയ നിബന്ധന കൂടിയുണ്ട്. ഈ നേട്ടം എല്ലാ സാലറിക്കാർക്കും ഉള്ളതല്ല. പിന്നെ ആർക്കാണ് ഈ ഗുണം ലഭിക്കുക? എന്താണ് ഇതിന് പിന്നിലെ നിയമം? നമുക്ക് നോക്കാം. ആദ്യം തന്നെ പറയട്ടെ, സ്ഥിരമായി ജോലി ചെയ്യുന്നവർക്ക് ഗ്രാറ്റുവിറ്റി ലഭിക്കാൻ ഇപ്പോഴും പഴയ നിയമം പോലെ അഞ്ചു വർഷം തന്നെ കാത്തിരിക്കണം. എന്നാൽ സർക്കാർ പുതിയതായി കൊണ്ടുവരുന്ന ഇളവ് ഫിക്സഡ് ടേം എംപ്ലോയീസ് അഥവാ നിശ്ചിത കാലയളവിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. ആരാണ് ഈ ഫിക്സഡ് ടേം ജീവനക്കാർ? ഒരു പ്രത്യേക പ്രോജക്റ്റിന് വേണ്ടിയോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വർഷത്തെ കരാറിലോ ജോലി ചെയ്യുന്നവരാണിവർ. കരാർ കാലാവധി കഴിയുമ്പോൾ ആ ജോലി അവിടെ അവസാനിക്കും. പ്രത്യേകിച്ച് I T, നിർമ്മാണ മേഖല, ടെക്സ്റ്റൈൽസ്, മീഡിയ തുടങ്ങിയ മേഖലകളിലാണ് ഇത്തരക്കാരെ കൂടുതലായി കാണുന്നത്. സീസണലായി ജോലി കൂടുമ്പോൾ കമ്പനികൾ ഇത്തരം നിയമങ്ങൾ നടത്താറുണ്ട്. പഴയ നിയമപ്രകാരം ഗ്രാറ്റുവിറ്റി കിട്ടാൻ അഞ്ചു വർഷം തുടർച്ചയായി ജോലി ചെയ്യണമായിരുന്നു. പക്ഷേ ഫിക്സഡ് ടേം ജീവനക്കാരുടെ കോൺട്രാക്ട് പലപ്പോഴും ഒന്ന് അല്ലെങ്കിൽ രണ്ട് വർഷം കൊണ്ട് തീരും. അതുകൊണ്ട് മാത്രം ഇത്രയും നാൾ അവർക്ക് ഗ്രാറ്റുവിറ്റി എന്ന ആനുകൂല്യം ലഭിച്ചിരുന്നില്ല. അവർ ചെയ്യുന്ന ജോലി സ്ഥിര ജീവനക്കാരുടേത് പോലെയാണെങ്കിലും ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല എന്ന് സാരം. ഇതിനൊരു പരിഹാരമാണ് പുതിയ ലേബർ കോഡ്. പുതിയ നിയമം വരുന്നതോടെ നിങ്ങൾ ഒരു ഫിക്സഡ് ടേം എംപ്ലോയി ആണെങ്കിൽ ഒരു വർഷം ജോലി പൂർത്തിയാക്കിയാൽ തന്നെ നിങ്ങൾക്ക് ഗ്രാറ്റുവിറ്റിക്ക് അർഹതയുണ്ടാകും. കോൺട്രാക്ട് അവസാനിക്കുമ്പോൾ ശമ്പളത്തിനൊപ്പം ഗ്രാറ്റുവിറ്റി വാങ്ങി വീട്ടിൽ പോകാം. സ്ഥിരമായി ജോലി ചെയ്യുന്നവരെ പോലെ തന്നെ തുല്യ പരിഗണന കരാർ ജീവനക്കാർക്കും നൽകണമെന്ന ഉദ്ദേശമാണ് സർക്കാരിന് ഇതിനുള്ളത്. ചുരുക്കത്തിൽ ഷോർട്ട് ടേം കോൺട്രാക്റ്റുകളിൽ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് ഇതൊരു വലിയ ആശ്വാസമാണ്. ജോലി സ്ഥിരമല്ലെങ്കിലും അധ്വാനത്തിന് തക്കതായ സാമ്പത്തിക സുരക്ഷിതത്വം ഇതിലൂടെ ഉറപ്പാക്കാൻ സാധിക്കും. ബിസിനസ് ഫിനാൻസ് ലോകത്തെ ഇത്തരം കൃത്യമായ അറിവുകൾക്കായി Money News Malayalam ഫോളോ ചെയ്യൂ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.